റോഡിന്റെ ഒരു ഭാഗത്തേക്ക് തമിഴ്നാടാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഇത് തമിഴ്നാടാണ്. പക്ഷേ ഈ ഭാഗത്തേക്ക് കേരളമാണ്. ഇങ്ങനൊരു സ്ഥലം.
மண்ணுக்கு வருவோம், பெண்ணுக்கு போக மாட்டோம். ஒழுங்கா இருக்கணும்.
അതായത് സരോജിനി ചേച്ചി എന്ന് പറയും. ആ ചേച്ചീന്റെ ഒരു ചെറിയ കടയാണ്. ഇതാണ് സുഹൃത്തുക്കളെ ആ മാങ്ങ പച്ചക്ക് കഴിക്കാന്ന് പറയുന്നത്. ഇന്ന് ഞാൻ നിൽക്കുന്നത് nambiyar_kunnu എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അതായത് പകുതി ഭാഗം tamilnadu, പകുതി ഭാഗം kerala, അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. wayanad ജില്ലയിലെ സുൽത്താൻ ബത്തേരി ബ്ലോക്കിൽ നെന്മേനി ഗ്രാമപഞ്ചായത്തിൽ പെടുന്ന ഒരു സ്ഥലമാണ്. ഇതൊരു border സ്ഥലമാണ്. അപ്പം ഞാനിന്ന് ഈ ഗ്രാമത്തിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമ്പ്യാർ എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട റോഡുണ്ട്. ആ റോഡിന്റെ ഒരു ഭാഗത്തേക്ക് തമിഴ്നാടാണ്. അപ്പോൾ ഈ കാണുന്ന ഈ ഭാഗമുണ്ടല്ലോ, ഇത് തമിഴ്നാടാണ്. പക്ഷേ ഈ ഭാഗത്തേക്ക് കേരളമാണ്. ഇങ്ങനൊരു സ്ഥലം. അതായത് nambiyar_kunnu എന്ന് പറഞ്ഞ ടൗണ് പൊതുവായിട്ട് കേരളത്തിനും തമിഴ്നാട്ടിനും സ്വന്തം, അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഇവിടുത്തെ ഒരു ഇവിടെ ഈ border സ്ഥലമാണെങ്കിൽ നല്ല ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള കാഴ്ചകളൊക്കെ ഒരുപാട് കാണാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമ്മുടെ കൂടെ ഇന്ന് നമുക്ക് സഹായിയായിട്ട് നമ്മുടെ ഫർഹാൻ വന്ന്, ഫർഹാൻ നമ്മുടെ ഒരു ബന്ധുവാണ്. അപ്പോൾ ഇവൻ ഇവിടുത്തെ സ്വദേശിയാണ്. ഇവർക്ക് ഇവന്റെ ഉപ്പാക്ക് ഇവിടെ കോഴിക്കടയൊക്കെ ഉണ്ട്. അപ്പം ഇവനെ വന്ന് ഞാൻ ഇവിടെ നിന്ന് പൊക്കിയിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡ് നേരെ പോകുന്ന സുൽത്താൻ ബത്തേരിയിലാണ്. ഒരു എല്ലാ പത്ത് മിനിറ്റ് ഗ്യാപ്പിനും ഇവിടുന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് ബസ് വരും, പ്രൈവറ്റ് ബസ് വരും. പോരാത്തിന് തമിഴ്നാടിന്റെ ബസ്സും വരുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്ന nambiyar_kunnu എന്ന് പറയുന്നത്. നമ്പ്യാർകുന്നിന്റെ പ്രധാനപ്പെട്ട ജംഗ്ഷൻ ഈ കാണുന്ന ഈ ഒരു സ്ഥലമാണ്. അതായത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ജസ്റ്റ് ഒരു പതിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് അങ്ങോട്ടേക്കുള്ളത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് എല്ലാ ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പിനും നമ്പ്യാർകുന്നിൽ നിന്ന് ബോട്ടിട്ട് പ്രൈവറ്റ് ബസ്സുകൾ അങ്ങോട്ട് വരുന്ന കാണാം. അതേസമയം K S R T C bus service ഉണ്ട്. അത് ഈ മുമ്പോട്ട് കാണുന്ന റോഡ് നേരെ പോയി കഴിഞ്ഞാൽ അവിടെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ലെഫ്റ്റിലേക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. രണ്ടും തമിഴ്നാടിന്റെ ചെക്ക് പോസ്റ്റാണ്.
അതുവഴി കടന്നിട്ട് അയ്യൻകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന K S R T C service ഉണ്ട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന്. അതല്ലാത്ത പ്രൈവറ്റ് ബസ് സർവീസുകളെല്ലാം ഇവിടെ വന്ന് ഇങ്ങനെ തിരിച്ചിവിടെ നിർത്തും. ഇപ്പോൾ ഒരു ബസ് വരും എന്തായാലും, കാരണം ഇവിടെ ബസ് ഇല്ലാതെ ഇരിക്കാറില്ല. ഏത് സമയത്തൊന്നും ഞാനിവിടെ ഒരു ബസ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ബസ് പോയിരിക്കുന്ന സമയമാണ്. പിന്നെ ഇവിടെ ഒരു അതിരെന്ന് പറയുന്നത് ഇവിടെ ഒരു കോഴിക്കട കാണാം. ഈ കോഴിക്കടേൻ്റെ ബാക്കിലേക്ക് അങ്ങോട്ട് പിന്നെ രണ്ട് സൈഡും തമിഴ്നാടാണ് കുറേ ഭാഗം. ഈ ഭാഗത്തേക്ക് മൊത്തം കേരളത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ കണ്ടോ തമിഴ്നാടിൻ്റെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്. അതേപോലെ അവിടെ ആ ഒരു ഷോപ്പിൻ്റെ മുമ്പിൽ ആ കാർ നിൽക്കുന്നതിൻ്റെ പുറകിലായിട്ട് കേരളത്തിൻ്റെ ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. അതിപ്പോൾ ഓട്ടോറിക്ഷകളൊന്നും അവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ കാണാൻ പറ്റില്ല. പക്ഷേ വരുമ്പോൾ നമുക്ക് കാണാം. ഇത് മെയിൻ റൂട്ടല്ല, അവസാനിക്കുന്ന ഒരു ഡെഡ് എൻഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ രണ്ട് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ബസ് വന്നുകൊണ്ടില്ലേ, ഇത് ബത്തേരിയിലേക്ക് പോകുന്ന ബസ്സാണ്. സുൽത്താൻ ബത്തേരി nambiyar_kunnu ഓടുന്ന ബസ്സാണ്. ഇതുപോലെ ഒരുപാട് ബസ്സുകൾ ഇവിടെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ കേരളത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ചെക്ക് പോസ്റ്റ് ഇല്ല. പകരം ഇവിടെ എ ഐ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിയമലംഘനങ്ങളുണ്ടെങ്കിൽ പോലീസുകാർ ആവശ്യമൊന്നുമില്ല, അത് നമുക്ക് അതിൻ്റെ ഫൈൻ അടിച്ച് തന്നിരിക്കും. അപ്പോൾ ഇതാണ് ഇങ്ങോട്ട് വരുന്ന ബസ്. ഇത് സുൽത്താൻ ബത്തേരി നിന്ന് വരുന്ന ബസ്സാണ്, nambiyar_kunnu Sultan Bathery. ഇതുപോലെ നിരവധി ബസ്സുകൾ ഇങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്താണ് അതിൻ്റെ ഒരു ഇതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഇതുപോലത്തെ ഒരു സ്ഥലത്തേക്ക് ചെറിയ നിശ്ചിത സമയം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഗ്യാപ്പ് ഇട്ടിട്ട് നിരവധി ബസ്സുകൾ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. വരുമല്ലോ എല്ലാവരും അല്ലേ? ഇവിടെ ഇവിടെ നീളത്തിൽ ഓട്ടോറിക്ഷ നിർത്തിയിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഓട്ടോറിക്ഷ ഒന്നും പോലില്ല. ഇവിടെ ഒരു പരിസരത്തിൽ കല്യാണം ഉണ്ടായിട്ട് എല്ലാവരും അങ്ങോട്ട് ഓട്ടം പോയിരിക്കുന്ന പറഞ്ഞത്. പക്ഷേ തമിഴ്നാടിൻ്റെ ഓട്ടോ സ്റ്റാൻഡിൽ കുറച്ച് ഓട്ടോറിക്ഷകളുണ്ട്. അപ്പോൾ ഇവരെ ഇവിടുത്തെ ഓട്ടത്തിൻ്റെ കഥകളൊക്കെ എങ്ങനെ നോക്കാം. കാരണം ഇവിടെ അതിരുകളുണ്ടല്ലോ, കേരളത്തിനും തമിഴ്നാടിനും അതിരുകളുണ്ട്. അപ്പോൾ ഇവരുടെ ഓട്ടത്തിൻ്റെ പരിധികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഇവിടുത്തെ ഓട്ടോ ഡ്രൈവർമാരുടെ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഈ തമിഴ്നാട് സൈഡിലുള്ള ഓട്ടോറിക്ഷകൾക്ക് ഈ ഭാഗത്തേക്ക് പെർമിറ്റ് ഇല്ല. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഓട്ടോറിക്ഷകൾക്ക് ഈ ഭാഗത്തേക്കുള്ള തമിഴ്നാടിൻ്റെ ഭാഗത്തേക്കുള്ള ഓട്ടങ്ങളും പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഈ തമിഴ്നാടിൻ്റെ ഓട്ടോറിക്ഷകൾ ഈ മുമ്പോട്ടുള്ള റോഡുകളിലേക്ക്, അതായത് അയ്യൻകൊല്ലി, അമ്പലമൂല എന്നുള്ള സ്ഥലങ്ങളിലേക്കുള്ള ആളുകളെ എടുത്തിട്ടുള്ള ഓട്ടം മാത്രമേ ഉള്ളവർക്ക് പെർമിറ്റ് ഉള്ളൂ. അതേപോലെ തന്നെ കേരളത്തിൻ്റെ ഇവിടെ ഈ ഭാഗത്തുള്ള ഓട്ടോറിക്ഷ ഇവിടുന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിരവധി ചെറിയ ഗ്രാമപ്രദേശങ്ങളുണ്ട്. വീട്, അതായത് ജന ജനങ്ങൾ തിങ്ങി പാർക്കുന്ന പല സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ടേക്ക് പോകുന്ന ഓട്ടോകൾ മാത്രമേ ഇവർക്ക് എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു നിയന്ത്രണ രേഖേൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് ഇവിടുത്തെ രണ്ട് ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വൈകുന്നേര സമയത്തും രാവിലെ സമയത്തും തമിഴ്നാട് ഗൂഡല്ലൂർ ഭാഗത്തു നിന്ന് ഒരു ബസ് സർവീസ് മാത്രമേ ഇങ്ങോട്ടുള്ളൂ. വളരെ പരിമിതപ്പെട്ട ബസ് സർവീസ് മാത്രമേ ഉള്ളൂ തമിഴ്നാടിൻ്റെ ഭാഗത്തുനിന്നുള്ളത്. മറിച്ച് കേരളത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് എല്ലാ പത്ത് മിനിറ്റിലും ഓരോ ബസ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും, വന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
மண்ணுக்கு வருவோம், பெண்ணுக்கு போக மாட்டோம். ஒழுங்கா இருக்கணும். ஒழுங்கா படித்தவன் தான் ஒழுங்கா இருக்கணும். தெரியுமா? தமிழ் தெரியுமா?
അതാ ഗൂഗിൾ വണ്ടിയാ. ഗൂഗിൾ എന്ന് പറഞ്ഞ ആരാ? എന്താ പഠിച്ചിട്ടില്ലേ? ആ, ഞാൻ പഠിച്ചിരുന്നല്ലോ. ഇസ്രായേൽ എന്ന രാജ്യത്താണ് പറഞ്ഞു. മൂന്നാണി തറയ്ക്കാൻ പറഞ്ഞു.
ഇതേ കോഴിക്കട, ഫോൺ നമ്പർ അടക്കമുണ്ട്. ഇത് നമ്മുടെ ഫർഹാൻ്റെ കടയാണ് അല്ലേ? ഇവിടെയാണ് ഇവരെ കോഴിക്കട. കടൻ്റെ പേര് ചിക്കൻ സ്റ്റാൾ എന്ന് മാത്രമേ ഉള്ളൂ, പേരില്ല. ഇപ്പോൾ ഈ സ്ഥലത്തിന് പൊതുവേ ഇതിന് നമ്പ്യാർകുന്ന് എന്നാണ് പറയുമെങ്കിലും Kerala tamilnadu എല്ലാം ചേർത്തി നമ്പ്യാർകുന്ന് എന്ന് പറയുമെങ്കിലും നമ്മൾ tamilnadu ഇൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് എൻട്രി ആകുമ്പോഴുള്ള ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ സ്ഥലം, അപ്പോൾ അവിടെ പേരിൽ ആ ബോർഡിലുള്ള പേര് മധുവന്താൾ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ tamilnadu ഇൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ മധുവന്താൾ എന്നാണ് അറിയപ്പെടുന്നത്. നമ്പ്യാർകുന്ന് എന്നുള്ള ഭാഗം കേരളത്തിൻ്റെ ഭാഗം മാത്രമായിട്ടാണ്. പക്ഷേ പൊതുവേ ഇത് അറിയപ്പെടുന്നത് നമ്പ്യാർകുന്ന് എന്നാണ്. ഈ പേര് വരാൻ കാരണം ഇവിടെ നമ്പ്യാർ ആ ഒരു വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകൾ പൂർവികർ ഒരുപാട് ജീവിച്ചിട്ടുണ്ടായിരുന്നൊരു സ്ഥലമാണ് നമ്പ്യാർ. നമ്പ്യാർ ഇതൊരു കുന്നിൻ്റെ മുകളിലാണുള്ളത്. അപ്പം ഒരു കയറ്റമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരു കുന്ന് ചേർന്ന് അതിൻ്റെ കൂടെ വരുമ്പോൾ ഒരു സ്ഥലത്തിൻ്റെ പേര് രൂപപ്പെട്ടു വന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആവാൻ സാധ്യത. ഒരു ആധികാരികമായിട്ടുള്ളൊരു അറിവല്ല, എങ്കിലും അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്പ്യാർകുന്ന് ജംഗ്ഷന് അകത്തേക്ക് ഒരുപാട് റോഡുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ടുള്ള ആരാധനാലയങ്ങൾ ചർച്ചുണ്ട്, അതുപോലെ തന്നെ ക്ഷേത്രമൊക്കെ ഉള്ളത് ഈ റോട്ടിന് അങ്ങോട്ട് പോയിട്ടാണ്. ഇനി നമ്മൾ പോണത് ആ ഭാഗത്തേക്കാണ്. അവിടെ പോയി കഴിഞ്ഞാൽ വേറെ നമുക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുതുശ്ശേരി എന്നൊരു വീട് കാണാൻ വേണ്ടി പോകുന്നുണ്ട്. ആ വീടിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. tamilnadu ഉം കേരളം രണ്ടും പാടെ ചേർന്ന്, അല്ല രണ്ടിൻ്റെയും ഇടയ്ക്ക് ഒരു ഭാഗം tamilnadu ഒരു ഭാഗം കേരളം ആയിട്ടുള്ളൊരു വീടൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് കാണാം. പോകുന്ന വഴിക്ക് ഇവിടെ ചെറിയൊരു നമ്പ്യാർകുന്നിലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു പൊക്കാവട ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ചേച്ചീൻ്റെ ചെറിയൊരു കടയുണ്ട്. ആ കടയും കൂടെ കണ്ടിട്ട് അവിടുത്തെ പൊക്കാവടയും കൂടെ കഴിച്ചിട്ട് നമുക്ക് പോകാം. ഇതാണ് നമ്പ്യാർകുന്ന് ഉള്ള ചെറിയൊരു കട. അതായത് സരോജിനി ചേച്ചി എന്ന് പറയും. ആ ചേച്ചീൻ്റെ ഒരു ചെറിയ കടയാണ്.
അയ്യോ, എനിക്ക് ചോറ് തരുന്ന കേട്ടോ.
അതായത് പക്കാവട, വട, മുട്ട ബോണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു കടയാണ് അല്ലേ?
അവരോട് പക്കട കൂട്ടോ പക്കടന്റെ പടി പക്കട പക്കട കൂട്ട.
ഓക്കെ, ആ കടയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഫർഹാനുണ്ട്, പിന്നെ യാസറുണ്ട്.
എന്താ മോളെ അതേക്കുന്നു എന്നെ മോളല്ലേ എന്തിനാ പഠിക്കുന്നേ?
യാസറാണ് ഇപ്പോൾ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവർക്ക് പക്കാവട കഴിച്ചതിന് ശേഷം നമുക്ക് പോവാം.
ആ, അത്രയുള്ളൂ. എന്താ മോളക്ക് ഗർഭൻ
അപ്പോൾ ഇതാണ് യാസർ. യാസർ നമ്മൾ വീഡിയോ എടുക്കണത് അതിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ എത്തിപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് പോകുമ്പോൾ പക്കാവട കഴിച്ചിട്ട് പോകാൻ വേണ്ടി.
മോളാണ് കത്തുന്നു. എന്നെ മോളെ മോളെ വെച്ചോ,
ഹായ്, ഇതാണ് പക്കാവട.
മോളെ വെച്ചമ്മ
കഴിച്ചോ കഴിച്ചോ.
വെച്ചോ. ആ, അതാ ഞാൻ കച്ചിട്ട് കണ്ടുപിടിച്ചിട്ടോ. ഞാൻ എന്താ നമുക്ക് കറക്റ്റാ കൊടുക്കണം.
ഉണ്ടോ? ആ പക്കാവട ചട്നി ചട്നി കൂട്ടി തരൂല്ലേ? ഇതൊരു പ്ലേറ്റിന് എത്ര രൂപ വില? ഒരു പ്ലേറ്റിന് പത്ത് രൂപ. പത്ത് രൂപയ്ക്ക് രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാമല്ലോ.
ഇത് രണ്ട് പ്ലേറ്റാ.
രണ്ട് പ്ലേറ്റ് ആണോ അല്ലേ? Okay okay. ഓ, പത്ത് രൂപേൻ്റെ പ്ലേറ്റ് ഇതായിരിക്കും അല്ലേ, ഈ ചെറുത്? ആ അത് ഓക്കെ ഓക്കെ, അടിപൊളിയല്ലേ? ഇതാണ് നമ്പ്യാർകുന്നുള്ള ഒരു ചർച്ച്, ഒരൊറ്റ ചർച്ചാണ്. ചർച്ച് കം ഓഡിറ്റോറിയം ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതായത് സെൻറ്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളി, nambiyar_kunnu. ഇത് ബത്തേരി രൂപതൻ്റെ കീഴിലുള്ളതാണ്. ആ മുകളിൽ കാണുന്നതാണ് ചർച്ച്. അതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇഞ്ചി കൃഷിയൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം നമ്പ്യാർകുന്ന് ടൗണിൽ നിന്ന് കുറച്ച് മാറിയാണ് ചർച്ചുള്ളത്. ചർച്ചിൻ്റെ ആ ഒരു കോമ്പൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റോഡിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് തന്നെ ഒരു ക്ഷേത്രമുണ്ട്. കണ്ടോ, ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രം. അതിൻ്റെ തൊട്ട് പരിസരത്തെ ഇവിടുത്തെ എൽ പി സ്കൂളുള്ളത്. കാരണം അവിടെ നല്ല ഒരു മോൾക്ക് റോഡ് പോകുന്നുണ്ട്. ആ റോഡിൻ്റെ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ എൽ പി സ്കൂളാണ്, ഗവൺമെൻറ് എൽ പി സ്കൂള്. ഇത് രണ്ടും നമ്പ്യാർകുന്ന് ടൗണിൽ നിന്ന് കുറച്ച് മാറിയാണുള്ളത്. സ്കൂള് അവധി വെക്കേഷൻ സമയമാണ്, പൂട്ടിക്കിടക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ എൽ പി സ്കൂളൊന്ന് കാണാം.
തണുപ്പൊക്കെ കിട്ടുന്നുണ്ട്.
നമ്പ്യാർകുന്ന് എൽ പി സ്കൂൾ നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ, അടിപൊളി ലൊക്കേഷനിലാണുള്ളത്. നല്ല തണുപ്പ് ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു കല്ലിട്ട കല്ല് റോഡാണ്. ഇവിടെ ഒരു നാലാം ക്ലാസ് വരെയുള്ളൊരു ചെറിയൊരു സ്കൂളാണ്.
ഇതൊക്കെ.
ഇതാണ് സ്കൂൾ കെട്ടിടം. ആ രണ്ട് കെട്ടിടമേ ഉള്ളൂ, പിന്നെ ചെറിയൊരു ഇതുണ്ട്. ഇവിടെ മാവൊക്കെ ഉണ്ട്. ഇതിൻ്റെ പുറത്ത് മാങ്ങയൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ട്. അവിടെ എന്താ മാങ്ങ മരത്തിന് താഴെ വീണ് കിടക്കുകയാണ്. മാങ്ങ സീസണാണ്, പക്ഷെ സ്കൂൾ അവധിയാണ്. പിന്മര കടപുഴകി വീണു. എന്തത് വീണ് കിടക്കുന്നല്ലേ? കടപുഴകി വീണു. ഇതാണ് സ്കൂളിൻ്റെ പ്രധാനപ്പെട്ട കെട്ടിടം തോന്നുന്നു അല്ലേ? അതാ ഇതല്ലേ മെയിൻ സ്കൂളിൻ്റെ മെയിൻ കെട്ടിടമാണ് അതവിടെ. അവിടെ ഇവിടെ ഉച്ചക്ക് ഫുഡൊക്കെ കിട്ടുമോ? ഏ അത് ശരി.
കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ആ ഉണ്ടല്ലേ കുട്ടികൾ കളിക്കുന്നത്. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്താണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. നല്ല ചുറ്റുഭാഗം മരങ്ങൾ, അത് ഒരുപാട് മാവുണ്ട്, മൂച്ചി നട്ടുപിടിപ്പിച്ചതാണെന്ന് തോന്നുന്നു. കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഊഞ്ഞാലും തിരിയുന്ന കസേരയും ഒക്കെ ഉണ്ട്. തിരി കണ്ടില്ലേ, കുട്ടികൾക്ക് ഖുഷിയായിരിക്കും അവിടെ ഇരുന്ന് കളിക്കാൻ. ഇവിടെ നാലാം ക്ലാസ് വരെ ഉള്ളൂ അല്ലേ? നാലാം ക്ലാസ് വരെ ഉള്ളൂ. പക്ഷെ എന്തായാലും അടിപൊളിയാണ് ഇവിടെ കേട്ടോ. ഈ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലം, ചുറ്റുഭാഗത്തുനിന്ന് ഒരു ശബ്ദമലിനീകരണങ്ങളൊന്നും ഇല്ലാത്തൊരു, അതായത് കുട്ടികൾക്ക് പഠിക്കാൻ അന്തരീക്ഷം വളരെ ആനുകൂല്യമായിട്ടുള്ളത്. പിന്നെ ഒരുപാട് മാങ്ങയുണ്ട്. ഞാനെന്തായാലും ഇവിടെ അനുവാദം ചോദിക്കാൻ ആരുമില്ല. ഈ വീഡിയോ വഴി ഞാനിത് ബന്ധപ്പെട്ട ആളുകളോട് ഞാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്. ഒരു മാങ്ങ എടുത്ത് ഞാൻ രണ്ട് കടി അടിച്ചിട്ടുണ്ട്. ഇത് മൊത്തം ഞാൻ കഴിക്കും. ഒരു മാങ്ങയും കൂടെ പറിച്ചിട്ടുണ്ട്. രണ്ട് മാങ്ങ മൊത്തം ഞങ്ങൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് പച്ചക്ക് കഴിക്കാൻ അത്രല്ല, നല്ല പുളിയാണ്. പഴുത്ത നല്ല മധുരമുള്ള മാങ്ങയെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. ആ
അതെ, എനിക്ക് വീഡിയോ പറ്റില്ല ബ്രോ.
ഞാൻ എത്ര കൂളായിട്ട് തിന്നണ്. പുളിയില്ലേ? പുളിയില്ലാത്ത പോലെ അഭിനയിക്കുകയാണോ? ഒന്ന് കടിക്കാൻ പോട്ടാ, എക്സ്പ്രഷൻ നോക്കാനാണ്. കണ്ണിൽ വെള്ളം നിറയുന്നുണ്ട്. പുളി കടിച്ചു പിടിക്കുകയാണ്, റിയാക്ഷൻ കാണിക്കാതെ. ഇപ്പം നമ്മൾ സ്കൂള്, ചർച്ച്, അതുപോലെ തന്നെ ക്ഷേത്രമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ പ്രധാനപ്പെട്ടിട്ടുള്ള ഈ nambiyar_kunnu ഏറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒരു വീട് കാണാനാണ് വന്നിട്ടുള്ളത്. എൻ്റെ മുമ്പിൽ അവിടെ കാണാം. ആ വീടാണ് പുതുശ്ശേരി എന്ന് പറഞ്ഞ ഒരു ഫാമിലി താമസിക്കുന്ന വീടാണ്. ഇതിൻ്റെ ഈ വീട് tamilnadu ഇലും kerala ത്തിലുമായിട്ടാണ് നിൽക്കുന്നത്. അതൊരു ഭാഗം tamilnadu, ഒരു ഭാഗം kerala. പിന്നെ അല്ലെങ്കിൽ പോയിട്ട് അവിടെ
ഏ മഴ പെയ്യുന്നുണ്ടല്ലോ.
ഇവിടെ മുറ്റത്തൊരു ബസ്സൊക്കെ ഉണ്ട്. ഇവർക്ക് വേറെ ഒരുപാട് ബസ് സർവീസ് ഉണ്ട് അത്ര ഈ റൂട്ടിൽ. ഇത് കോഴിക്കോട് സുൽത്താൻ ബത്തേരി ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സാണ്. ഇപ്പോൾ എന്തോ ഇങ്ങനെ ഓട്ടം നിലച്ച് കട്ടപ്പുറത്ത് നിൽക്കുന്നതാണ്. ഇവർ ഇതിൻ്റെ വീടൊക്കെ ഇതിൻ്റെ ഭാഗത്തേക്ക് പുറകിലേക്ക് പുതുക്കി പണിതൊക്കെ ഉണ്ട്. ഇതാണ് അവരുടെ പഴയ വീട്. ഈ വീടിൻ്റെ ഒരു ഭാഗം kerala ത്തിലേക്കും ഒരു ഭാഗം tamilnadu ഇലേക്കായിട്ട് നിൽക്കുന്നു. പക്ഷേ ഇവിടെ നമുക്കിതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ ആരും ഇപ്പോൾ ഇന്നില്ല. അതിൻ്റെ പുറകിലാണ് ഇവരുടെ വീട്. അവിടെ ഞങ്ങൾ പോയി നോക്കിയപ്പോൾ അവിടെ ആരുമില്ല, വീട് പൂട്ടി കിടക്കുകയാണ്. അത് കാരണം നമുക്കൊന്നും വിവരങ്ങളൊന്നും ചോദിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ nambiyar_kunnu അങ്ങാടിയിൽ ചോദിച്ചിരുന്ന സമയത്ത് അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞു തന്നിരുന്നത് ഈ ഒരു വീടിനെ കുറിച്ചായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. ഫർഹാന് മാങ്ങ പറിക്കാൻ കൂട്ടു വന്നിരിക്കുകയാണ്. അതായത് നമ്മൾ സ്കൂളിൽ പോയിട്ട് മാങ്ങ പറിച്ചല്ലോ, അത് ഭയങ്കര പുളിയാണെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒരു വീട്ടിൽ പിന്നെ നല്ല, അതായത് പേരക്ക പോലത്തെ മാങ്ങ ഉണ്ടെന്ന്, ഇങ്ങനെ പറിച്ചിട്ട് പച്ചയായിട്ട് കഴിക്കാൻ പറ്റും അത്രേ. അപ്പോൾ ആ മാങ്ങ ഞാൻ പറിച്ചുതരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് റിസ്ക് എടുത്തിട്ട് മഴയും പെയ്തു.
പച്ചയായിരുന്നു.
അപ്പോൾ ഒരു പറമ്പക്കൂടെയൊക്കെ വരമ്പിൽ കൂടെ ഒക്കെ വണ്ടി ഓടിച്ച് ഇവ എവിടേക്കോ കൂട്ട് വന്നപ്പോൾ ഞങ്ങളിങ്ങോട്ട് വന്നു. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ അവിടുത്തെ മാവിൽ കയറിയിട്ട് അവനൊരു മാങ്ങ പറിച്ചുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മാങ്ങ പച്ചക്ക് കൂളായിട്ട് കഴിക്കാൻ പറ്റും, പ്രത്യേക തരം മാങ്ങയാണെന്ന് പറഞ്ഞിട്ട് എന്തായാലും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് കൂട്ടുന്നതാണ്. ആ ആയറി അതാ വീണു. മതി മതി, ഇനി എറിയണ്ട. അപ്പുറക്ക് കേൾക്കണോ? നോക്കിപ്പോ. ആ എറിഞ്ഞപ്പോൾ പൊട്ടിപ്പോയതാ,
എല്ലാം കടിച്ചിട്ടുള്ളതാണോ?
കടിച്ചിട്ടതാ.
ഇതാ
എവിടെ? അത് വേണ്ട. ഇപ്പൊ വീണല്ലോ നല്ല കുറേ.
കൊറേ അതൊക്കെ അപ്പുറത്തെത്തിയില്ലേ?
എവിടെ?
അപ്പുറത്ത് ഓരോരുത്തര്
ഇവിടുന്ന് കിട്ടൂല.
അത് കഴിഞ്ഞിട്ട് അത് അയിക്കൂടൊക്കെ ചാടി പോണ്ടോ?
ചേട്ടനോട്ടെ
കഴിച്ചിട്ട് തിന്നണ്ടേ?
കഴുകിയിട്ടാ എന്നാ നടക്കാം, നമുക്ക് പോയിട്ട് കഴുകിയിട്ട് തിന്നാം. ഇതാണ് സുഹൃത്തുക്കളെ ആ മാങ്ങ പച്ചക്ക് കഴിക്കാന്നാ പറയണത്. നോക്കാലോ. എടാ ഇതിൻ്റെ പേരെന്താണ്? പേരക്ക മാങ്ങ. ഓ അത് ശരി, പേരെന്നെ പേരക്ക മാങ്ങ എന്നാ. ഓക്കെ, അപ്പോൾ എനിക്കറിയാത്തോണ്ടല്ലേ. പറഞ്ഞ മാതിരി തന്നെ കേട്ടോ, ലൈറ്റ് മധുരമുണ്ട്. പച്ച മാങ്ങ എന്നിട്ട് പച്ചക്കന്നെ തിന്നാൻ പറ്റും. ഇന്ന് മഴ പെയ്തു. നമുക്കിനി വേറെ ഗ്രാമക്കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. എങ്ങനെ ഒരു ബായ് പറയാതെ അത്ര നേരം വീഡിയോ ഒന്ന് സഹകരിച്ച ഫവാസ് ഫർഹാൻ ഒരു ബായ് പറയാതെ പോണുണ്ടോ എടാ?
ഞാനല്ലേ? അപ്പൊ നിങ്ങള് ലൈക്കൊന്നും കൊടുക്കരുത് ഗൈസ്.